ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പാപ്പിക്കുട്ടി നല്ല ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഭയങ്കര ക്ഷീണമുണ്ട്. പനിയൊക്കെ മാറിയെങ്കിൽ ആ ക്ഷീണം ഒന്ന് വിട്ടുവിടാൻ കുറച്ച് ദിവസമൊക്കെ എടുക്കാം. അതാ അച്ഛൻ അവിടെ ഉറങ്ങി എണീറ്റിട്ട് ഇങ്ങനെ ഇരിക്കണ്ട്. അതായത് ഉറങ്ങി എണീറ്റ് ഇവളുടെ അവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ചെറുതായിട്ടൊരു ദിവസം തന്നെ പനിച്ചത്. പക്ഷേ അതിന്റെ ക്ഷീണം 2 ദിവസം കൂടുതലുണ്ടായിരുന്നു. പിന്നെ ശരി, അവൾ എന്തായാലും കിടക്കണല്ലോ, അതിന് മുന്നായിട്ട് എന്തെങ്കിലും കറിയൊക്കെ വയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മത്തന്റെ ഇല കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ശരി, അത് അരിഞ്ഞൊക്കെ ഉപ്പേരി തോരൻ വയ്ക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പാപ്പിന്റെ അച്ചമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ ഒരു അച്ചാർ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചിട്ട് പോകും. അപ്പോൾ എന്തെങ്കിലും ഒരു ഉപ്പേരി വയ്ക്കട്ടെ. ചോറും ആയി ചായയൊക്കെ വെച്ച് പാപ്പിക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രോഷിക്കാണെങ്കിൽ സ്കൂളിൽ പോകണം. അച്ഛൻ വന്നിങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവൾക്ക് വയ്യാതായ പിന്നെ വീട്ടിൽ ആർക്കും ഒരു ഉഷാറുണ്ടാവില്ല, എല്ലാവരും ഇങ്ങനെ. പിന്നെ പാപ്പി എണീറ്റപ്പോൾ താ ഞാനരിയാം, നീ പോയി പാപ്പിനെ എടുത്തോന്ന് പറഞ്ഞു. പാപ്പി ആരാ വിളിക്കണ അവർ പോകണം, അല്ലെങ്കിൽ അന്നത്തെ ഒരു ഇതാ. പിന്നെ രോഷി അച്ചാറും ചോറും കൂട്ടി കൊണ്ടിട്ട് വേഗം പോകാൻ നിൽക്കുകയാണ്. സ്കൂളിലേക്ക് പോകണമല്ലോ, അതിന്റെയൊക്കെ ഒരു ഇതിലാണ് അവളെ ഇരിക്കണത്. ഈ പ്രാവശ്യം പിന്നെ പനി വന്ന് വേഗം മാറി. പക്ഷേ ക്ഷീണം ഉണ്ടായിരുന്നു. ഭക്ഷണം ഇന്നേക്കധികം കഴിക്കണില്ല. ഇന്നലെ കുഴപ്പമില്ലാതെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് കഴിക്കണില്ല. ചോറ് കൊടുത്തപ്പോൾ കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അച്ഛൻ പോയി ഒരു 2 മുട്ടയൊക്കെ എടുത്ത് ബുൾസൈ ഇട്ടിട്ട് കൊടുക്കട്ടെ, എന്നാലെങ്കിലും അവൾ കഴിക്കുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇടാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് വരുന്നതിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ പറയാനറിയില്ലല്ലോ. ഭക്ഷണം വേണ്ടാന്നോ അല്ലെങ്കിൽ എന്താ കാര്യമൊന്നും കറക്റ്റായി പറയാനറിയാത്തൊരു വിഷമം നമുക്കും ഉണ്ട്. സാധാരണ കുട്ടിയാണെങ്കിൽ എനിക്ക് അവിടെ വേദനിക്കണം ഇവിടെ വേദനിക്കണം എന്നൊക്കെ പറയും. ഇവൾക്ക് വന്ന് പറഞ്ഞാൽ ഇവളിങ്ങനെ മുഖം വാടിയിട്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും, കുറേ നേരം മിണ്ടാതിരിക്കും. കരയാണെങ്കിലും പുറത്തറിയില്ല, സൗണ്ടിട്ട് കരയുക അങ്ങനെയൊന്നും ചെയ്യില്ല. അത്രയും വേദനയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവൾ ഒച്ചയെടുത്ത് കരയുള്ളൂ. അത്രയും എത്ര സഹിക്കാൻ പറ്റുന്ന അത്രയും സഹിക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്കും വിഷമം കൂടുതലാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം പനി വന്നാലും വേഗം ആൾ ഓക്കെ ആയി. എന്താ പറയുക, നന്നായി കണ്ണിന്റെ ഒരു ഇത് ഇത്തിരി കൂടി പവർ കൂടിയിട്ടുണ്ട്. അപ്പോൾ വേഗം നല്ല എല്ലാവരുടെയും നന്നായി നോക്കണൊക്കെ ഉണ്ട്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അതിനെ മാറിക്കൊണ്ട് വരുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കും ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അച്ഛൻ കൊണ്ടുവന്ന് മുട്ട മകൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഓംലേറ്റൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ആദ്യമൊക്കെ കൊടുത്തപ്പോൾ കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ കൊടുത്തപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഒരു 3 ദിവസമൊക്കെ ആയി മേല് തുടച്ച് കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. തലയൊന്നും കുളിപ്പിക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ഇന്ന് കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പനിയൊക്കെ ആ ഒരു ദിവസത്തോടു കൂടി പനിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എണ്ണയൊക്കെ തേച്ച് മേലൊക്കെ കുളിച്ചു. എക്സസൈസും കാര്യങ്ങളൊക്കെ 2 ദിവസമായിട്ട് ഒന്നും ചെയ്തു കൊടുത്തില്ല. ആൾ പനിയൊക്കെ വന്ന് മേലൊക്കെ വേദനിച്ചിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും ചെയ്തു കൊടുത്തു ഒന്നുകൂടി വേദന കൂടുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതെല്ലാം പയ്യെ പയ്യെ സ്റ്റാർട്ട് ചെയ്യണം.
ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അവളുടെ സാറ് വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ അവൾ ഓക്കെ ആയി. അപ്പോൾ അച്ഛൻ തല കെട്ടി കൊടുത്താണ് കേട്ടോ. അതാണ് എന്താ കുടുമ കെട്ടിയിട്ടൊക്കെ കൊടുത്തിട്ടാണ് അവിടെ ഇരുത്തിയിരിക്കണത്. ഞാനാദ്യം കഴിക്കാൻ കൊടുത്തപ്പോൾ ആൾ കഴിച്ചില്ല, വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ കൊടുത്തപ്പോൾ അങ്ങനെ കഴിച്ചു. എന്നിട്ടും അത് ഫുള്ളായി ഒന്നും കഴിച്ചില്ല, കുറച്ച് ഭാഗം മാത്രം കഴിച്ചുള്ളൂ. ശരി, അതെങ്കിലും അത് മരുന്നും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെങ്കിലും അത് കഴിച്ചത് സന്തോഷം. പിന്നെ എന്തോ 2 ദിവസം പിടിച്ച് കുറച്ച് വെയിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് തുണിയൊക്കെ കുറച്ച് അലക്കാൻ ഇന്നും ഉണ്ട്. 2 ദിവസം പിടിച്ച് ഒന്നും ചെയ്യാനോ ഒന്നിനും പറ്റില്ല. മനസ്സ് ശരിയല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും ചെയ്യാൻ തോന്നില്ല. അതിങ്ങനെ പോയി. ഇവളിവിടെ ഉഷാറായിട്ട് ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും അതെല്ലാം എന്താ പറയുക ഉഷാറായിട്ട് പോവുള്ളൂ. ഇവളിങ്ങനെ തൂങ്ങി പിടിച്ച് വാടിയ പോലെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നമുക്കും വിഷമം കൂടുതലാണ്. നമുക്കൊന്നും ചെയ്യാനോ ഭക്ഷണം കഴിക്കാനോ ആരുടെ മുഖത്തും ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ അതാ അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഇത്തിരി എക്സസൈസൊക്കെ ചെയ്യിപ്പിക്കണമെന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രോഷിയൊക്കെ സ്കൂളിൽ പോയി. പാപ്പിനെ കുഴപ്പമില്ലാത്ത രീതിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശരി എന്നാൽ കാല് മാത്രം ചെറുതായിട്ടൊന്ന് എക്സസൈസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കണം. ആൾ ചിരിച്ചിട്ട് തന്നെ കാണിക്കണൊക്കെ ഉണ്ട്. ഇത്തിരി വേദനയൊന്നും ആൾ പുറത്ത് കാണിക്കില്ല, ആ ഒരു ഇതൊക്കെ ഉണ്ട്. നമ്മൾ അവൾ എത്ര സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റണോ അത്രയും സന്തോഷം. പിന്നെ ഇന്നലെ ഇവൾക്ക് കൂടുതൽ ഇഷ്ടം വണ്ടിയിൽ പോകാനാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വണ്ടി കണ്ട് ആര് വന്നാലും ശരി അവർ വാ പോവാന്ന് പറഞ്ഞാൽ മിണ്ടാതെ അവരുടെ കൂടെ പോവും. പിന്നെ വണ്ടിയിൽ കയറിയാൽ പിന്നെ അവളുടെ വയ്യായ്ക ഒന്നും അവൾ നോക്കില്ല, അവൾ ഹാപ്പിയാണ്. ടാറ്റ പോവുക ടാറ്റ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചിരിയും കളിയൊക്കെ ആവും. അങ്ങനെ ഇന്നലെ പിന്നെ നേരത്തെയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. ഇപ്പോൾ മഴയും കാര്യങ്ങളായതുകൊണ്ട് കുറച്ച് ദിവസമായി പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട്. എന്തായാലും ഇനിയും ക്ഷീണമൊക്കെ ഒന്ന് നന്നായി പോട്ടെ, എന്നിട്ട് വേണം പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ചുറ്റി അടുപ്പിച്ച് കൊണ്ടുവരാൻ. അവളുടെ സന്തോഷം അതാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഉച്ചക്കിലേക്ക് എന്തെങ്കിലും കറിയൊക്കെ വെക്കണം. ഇനിയിപ്പോൾ ആ ചീര ഉപ്പേരിയൊക്കെ ഉണ്ട്. പാപ്പി പിന്നെ ഭക്ഷണം കഴിച്ചില്ല. ഇനി ഉച്ചയ്ക്ക് നേരത്തെ കഞ്ഞി ഉടച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കഴിച്ചാൽ അത്രയും ഭാഗ്യം. അങ്ങനെ ഇവളിങ്ങനെ സൈലൻ്റായിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും. കുട്ടികളായ ഇങ്ങനെ വയ്യെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കവരെ ചീത്തയെങ്കിലും പറയാം. ഇതൊന്നും മിണ്ടാതെ ഇങ്ങനെ തൂങ്ങി പിടിച്ച് ഇങ്ങനെ കിടക്കണ സമയത്ത് നമുക്ക് വിഷമമാണല്ലോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോണു. രോഷി സ്കൂളിൽ പോയി പറഞ്ഞു നന്നായി പഠിക്കണം, അവൾ നല്ലൊരു ജോലിയൊക്കെ എത്തണം.
ഇവളും ഇപ്പോൾ നല്ല ഇതാണെങ്കിൽ ഇവളും ഓടിച്ചാടി ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നുണ്ടാകും. എനിക്ക് ബുക്ക് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടാകും അല്ലേ. അങ്ങനെ കുറേ നേരം അതെല്ലാം കഴിഞ്ഞ ശേഷം ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മടിയിൽ കുറേ നേരം ഇങ്ങനെ നിർത്തി. അപ്പോൾ ആൾക്ക് ബാലൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഒറ്റയ്ക്ക് ഇത്തിരി നേരം നിർത്തി നോക്കാമെന്ന് വിചാരിച്ചൊരു 5 മിനിറ്റിന് അധികം നേരം നിർത്തിയില്ല. മേലങ്ങ് ഇളക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം നിർത്തിയുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിർത്തി. അപ്പോൾ കാലൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ഊന്നിയൊക്കെ പതിപ്പിച്ചൊക്കെ വെച്ചിട്ട് അങ്ങനെ നിൽക്കണ്ട. അപ്പോൾ മഴയ്ക്കുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. എന്തായാലും മഴ വരും, മഴ വരാതിരിക്കില്ല. അപ്പോഴേക്കും കുറച്ച് തുണിയൊക്കെ അലക്കിയിടാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കി പുറത്ത് കൊണ്ട് ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും വരാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇവിടെ തേങ്ങ എന്തെങ്കിലും വീണ് കിടക്കണ്ടെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രോഷി സ്കൂളൊക്കെ വിട്ട് വന്ന ശേഷം അവൾ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നായിരുന്നു. എന്തായാലും പാപ്പിൻ്റെ അടുത്തൊന്നും മാറാൻ പറ്റില്ല. ഒരാളടുത്ത് എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കണം. എന്ത് ചോദിച്ചാൽ അവൾ ക്ഷീണം കാരണം വീഴുക എന്തെങ്കിലും ചെയ്താൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട്. ഇനിയിപ്പോൾ അച്ഛൻ എന്തായാലും 2-3 ദിവസം ഉണ്ടാകും. ഇവൾക്ക് വയ്യാന്ന് പറഞ്ഞതുകൊണ്ട് വന്നതാണ്. അവിടെ പണി എനിക്ക് പോയതായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് ഇങ്ങനെ ചെറുതായിട്ട് പനി വരുന്ന പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടെ എത്തിയതായിരുന്നു. അച്ഛനും അച്ഛൻ്റെ അമ്മയൊക്കെ കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ 2 ദിവസം ഉണ്ടാകും. അത് കഴിഞ്ഞ് അവർ പോവും. വീണ്ടും നമ്മൾ ഒറ്റയ്ക്കാവും. അങ്ങനെയൊക്കെ ആയിട്ട് കുഴപ്പമില്ല കേട്ടോ. എന്നാലും നമുക്ക് ജീവിക്കണമെങ്കിൽ പണിക്കും പോകണം. പിന്നെ യൂട്യൂബിൽ നിന്ന് സ്ഥിരമായ ഒരു വരുമാനം കിട്ടുന്നവരെയെങ്കിലും കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ യൂട്യൂബിൽ നിന്ന് സ്ഥിരമായ വരുമാനമില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ് പോകുന്നത് കുറച്ച് ചേച്ചിമാരുടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഉണ്ണിക്ക് വയ്യാന്ന് പറയുമ്പോൾ മാത്രം നമുക്ക് ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം എങ്ങനത്തെ മക്കളാണെങ്കിലും അമ്മമാർക്ക് വരുന്ന ആ ഒരു ഫീലിംഗ് തന്നെയാണ്. പക്ഷേ ഇവർക്കാവുമ്പോൾ കുറച്ചുകൂടി അത് ഇതാവും, പറയാനറിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആണ്. Okay, bye, see you.